എത്രയും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം ഏതാണ്? വിശുദ്ധ വിയാനി പുണ്യവാളന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ദേവാലയവും ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം വിശുദ്ധ കുർബാനയും ദൈവാരാധനയും ദൈവത്തോട് ചേർന്നിരിക്കുന്ന സമയവുമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വിശുദ്ധ കുർബാനയെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, എത്രമാത്രം താല്പര്യത്തോടെയാണ്, എത്രമാത്രം ആഗ്രഹത്തോടെയാണ് ഞാനൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഒരു മഴ പെയ്താൽ തീരാവുന്നതാണ് നമ്മുടെ ആഗ്രഹം. പ്രിയമുള്ളവരെ, അവിടെയാണ് വിശുദ്ധ വിയാനി പുണ്യവാളൻ നമുക്കൊരു ചോദ്യമാകുന്നത്. എനിക്ക് എൻ്റെ വിശുദ്ധ കുർബാനയും എൻ്റെ ഈശോയും എനിക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതാണെങ്കിൽ ഞാൻ എന്ത് വില കൊടുത്തും എല്ലാം മാറ്റിവെച്ചും ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് വരും, ദേവാലയത്തിലേക്ക് വരും. അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വിശുദ്ധ കുർബാനയാകണം. പക്ഷേ നമുക്കൊക്കെ അല്ലെങ്കിൽ ചിലർക്കൊക്കെ വിശുദ്ധ കുർബാനയേക്കാൾ പ്രിയപ്പെട്ടത് എന്തൊക്കെയോ ഉണ്ട്. പക്ഷേ പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയെ നീ സ്നേഹിച്ചാൽ എല്ലാം നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് വിശുദ്ധ വിയാനി പുണ്യവാളൻ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. വിശുദ്ധ കുർബാന ഒഴിവാക്കി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും നമ്മുടെ തകർച്ചയുണ്ട്, നമ്മുടെ അധപതനമുണ്ട്. അതുകൊണ്ട് വിശുദ്ധ വിയാനി പുണ്യവാളനെ പോലെ വിശുദ്ധ കുർബാനയെ, ഈശോയെ നമുക്ക് അത്രയധികം സ്നേഹിക്കാം. ഈശോയും വിശുദ്ധ കുർബാനയുമാകട്ടെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും ഇഷ്ടപ്പെട്ട സമയവും. നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം.